നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഒരു നാടിന് മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ ബസ് അപകടം നടന്ന താഴത്തങ്ങാടിയിലാണ് ഞങ്ങളിന്ന് നിൽക്കുന്നത്. താഴത്തങ്ങാടി ബസ് ദുരന്തം നടന്നിട്ട് ഇന്ന് പതിനാല് വയസ്സ് തികയുകയാണ്. രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തി മൂന്നിന് തിരുനക്കര ക്ഷേത്രത്തിലെ പകൽപൂര ദിനത്തിലാണ് ആ വലിയ ദുരന്തം സംഭവിച്ചത്. എനിക്ക് പിന്നിലായിട്ടുള്ള ഇവിടെയാണ് ബസ് വന്ന് പൊടുന്നനെ ഈ ആറ്റിലേക്ക് പതിച്ചത്. ചേർത്തലയിൽ നിന്ന് കോട്ടയത്തേക്ക് നിറയെ യാത്രക്കാരുമായി എത്തിയ പി ടി എസ് എന്ന ബസ് ഉച്ചയ്ക്ക് രണ്ടേ കാലോടെയാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട ബസ് മുപ്പതടി താഴ്ചയിലേക്കുള്ള ആറിലേക്ക് പതിക്കുകയാണ്. ഇവിടെയായിട്ടായിരുന്നു ബസ് വന്ന് പതിച്ചത്. വൈദ്യുതി പ്രവഹിച്ചത് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചെങ്കിലും അതൊന്നും വകവയ്ക്കാതെ എടുത്തു ചാടിയ രക്ഷാപ്രവർത്തകനാണ് പല ജീവനുകളും രക്ഷിച്ചത്. ദുരന്തം നടക്കുന്ന സമയത്ത് സമീപത്തുണ്ടായിരുന്ന ദൃക്സാക്ഷിയായ ഇത്തയാണ് നമ്മുടെ കൂടെയുള്ളത്. ഇത്തയോട് നമുക്ക് അന്നത്തെ വിവരങ്ങൾ ചോദിച്ചറിയാം. എന്താണ് അന്ന് സംഭവിച്ചത്?
അന്ന് രണ്ട് മണിയായപ്പോഴത്തേന് ബസ് ഇങ്ങോട്ട് വരുമായിരുന്നു. ബസ് വന്നു കഴിഞ്ഞ ഉടനെ പോസ്റ്റ് ഒന്ന് ഇടിക്കുക. ചെന്ന് പോസ്റ്റ് അങ്ങോട്ട് വെള്ളത്തോട്ട് മറിയുകയും ആ പുറകെ വണ്ടിയും പോയി. ആൾക്കാർ ധൈര്യമായിട്ട് അങ്ങനെ അടുത്തൊരു കുറേ പതയാറൊന്നും കുറച്ച് പേര് രക്ഷപ്പെട്ടു, കുറച്ച് രക്ഷപ്പെട്ടു. അല്ലാത്തവരൊക്കെ കുറച്ച് പേര് മരിച്ചും പോയി. എല്ലാം ഒരു രക്ഷപ്പെടുകയൊക്കെ ചെയ്തു കുറച്ച് പേര്. ആ രക്ഷാനായിട്ട് ഒരുപാട് ആൾക്കാർ വെള്ളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ അന്ന് ആൾക്കാർ ഉണ്ടായിരുന്നോ?
ഇവിടെ നല്ല കുറേ ആൾക്കാർ എങ്ങോട്ടും ആൾക്കാരൊക്കെ ആ ഇത് നിമിഷ നേരം കൊണ്ട് തന്നെ ഇവിടെ ആൾ ഇഷ്ടം പോലെ കൂടുമായിരുന്നു. കണ്ടമാനം ആൾ കൂടി. ഞാൻ അപ്പുറം ഇപ്പുറം കിടക്കുന്നതിനെപ്പാട്ട് ജനം പോലീസുകാരും ജനങ്ങളും എങ്ങനെയോ അറിഞ്ഞ പോലെ വലിയ വലിയ തിരക്കായിരുന്നു. പിന്നെ ഒന്നും അറിയാൻ പറ്റില്ല. പിന്നെ വൈകിട്ടേക്ക് വരെ പിന്നെ ബോട്ടൊക്കെ ബോട്ടിങ് അങ്ങ് വന്ന് തപ്പിയെടുക്കുന്ന ഭാഗങ്ങളൊന്നും കിട്ടിയില്ല. എന്നിട്ട് ആരെയൊന്നും കിട്ടിയില്ലായിരുന്നു. അത്ര നമുക്ക് അറിയാവുള്ളൂ. പിന്നെ ഒന്നും കാണാൻ പറ്റിയില്ല. അത്രയ്ക്ക് ജനമായിരുന്നു ഇവിടെ. നല്ല വെയിൽ, ഇതുപോലെ നല്ല വെയിലും വേനലും വെള്ളം കുടിക്കാനുള്ള ആൾക്കാർക്ക് കൂടിയുള്ള പരക്കന്മാർ അത്രയൊക്കെ ഭക്ഷണം പോലും മേടിച്ചിട്ട് നോക്കി നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഞങ്ങൾക്ക് മതിലുണ്ടായിരുന്നു. ഇവിടെ മതിലിൻ്റെ പുറത്തൊക്കെ ഒരു മലയാള പുറത്തൊക്കെ ഒരു ഭയങ്കര തിരക്കായിരുന്നു അന്ന്. പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. ഇവിടെ നോക്കിയിട്ട് കാണാൻ പറ്റില്ല ഒന്നും. ആളിങ്ങനെ നിൽക്കുന്നതല്ല, ഒന്നും കാണാൻ പറ്റില്ലായിരുന്നു.
അന്ന് രക്ഷാപ്രവർത്തനത്തിന് നിരവധി ഫയർഫോഴ്സിന്റെ വണ്ടികളൊക്കെ വന്നു കേട്ടു.
വന്ന് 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 പരിപോസുകാർ അല്ല, പിന്നെ വള്ളക്കാർ വള്ളത്തെ ആൾക്കാർ ഇവിടെയുള്ളവരൊക്കെ തന്നെ വള്ളം ദിവസം നോക്കുകയൊക്കെ ചെയ്തു. ഇത് ആരും കിട്ടിയൊന്നുമില്ല. ഒരു അഞ്ചാറ് പേരെ കിട്ടിയ ഒരാൾ മരിച്ചാണ് ഇങ്ങനെ കടവിൽ നിന്ന് ഇറക്കി ആംബുലൻസൊക്കെ ഇട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അത് മരിച്ചു പോയി.
അന്നൊരു അന്ന് തിരുനക്കര പൂര ദിവസമായിരുന്നു അന്ന്.
ആ
അപ്പൊ ആ ഒരു ദിവസം നല്ല ജനത്തിരക്കായിരുന്നു.
ആ
ഇവിടെ വന്നവരൊക്കെ കണ്ടമാനം തിരക്കായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ
ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
ഭയങ്കര തിരക്കായിരുന്നു അല്ലേ?
ഉം.
ഇക്ക അന്ന് എങ്ങനെയായിരുന്നു?
ഇതുപോലെ തിരക്കാൻ കണ്ടിട്ടേ ഇല്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഇതെല്ലാം അത്ര ഇങ്ങനെ എല്ലാ ജനങ്ങളായിരുന്നു.
അപകടം നടന്ന ഉടനെ ഒരുപാട് പേരെത്തി.
ആ, അതറിഞ്ഞ് എങ്ങനെ അറിഞ്ഞറിയത്തില്ല. ഇവിടെയും തന്നെ ഈ സംഭവം ഉണ്ടാവുകയും ജനങ്ങളിങ്ങ് ഈച്ച പോലെ അങ്ങ് കൂടുമായിരുന്നു.
അത് എത്ര നേരത്തെ കഷ്ടപ്പാടിനൊടുവിലാണ് ഈ ഒരു ബസ് കരക്കെത്തിക്കാൻ സാധിച്ചെന്ന് ഓർക്കുന്നത്?
അതൊന്നും അറിയത്തില്ല. പിന്നെ അങ്ങോട്ട് നോക്കാൻ പറ്റിയില്ല, കാണാൻ വയ്യ, അതുപോലെ ജനങ്ങളായിരുന്നു.
തിരക്കായിരുന്നു.
ഞാൻ വരുമ്പോഴത്തേക്കും ആ പോസ്റ്റ് ഇടിച്ച് വെള്ളത്തിലേക്ക് മറിയുന്നതാണ് കാണുന്നത്.
ആ പോസ്റ്റ് ഇട്ട് ഒരു പുക പോലെ എനിക്ക് തോന്നി, പുക പോലെ. അപ്പൊ ഇത് മറിഞ്ഞതിൻ്റെ ആയിരുന്നു. പോസ്റ്റ് ഇങ്ങനെ പിന്നെ വെള്ളത്തോട്ട് വീഴാ, പുറകെ വണ്ടി വീഴുന്ന ഞാൻ കണ്ടോണ്ട് നിൽക്കുക ഇവിടെ. നേരിട്ട് കണ്ടത് ഞാൻ.
എന്തായിരുന്നു അന്നത്തെ ഒരു അവസ്ഥ?
ഭയങ്കര അവസ്ഥയാണ്. അയ്യോ, ഞങ്ങൾ ഈ കുടിക്കാൻ വേണ്ടി വെള്ളം എടുത്ത് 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 മടുത്ത് ആൾക്കാർക്ക് ദാഹിക്കുന്നതിനെ കന്നാസി കൊണ്ട് വെള്ളം വെച്ച് കുപ്പിയായിട്ടൊക്കെ കൊണ്ട് വെച്ച് ഒരുപാട് പേര്. അതൊരു വലിയ സംഭവമായിരുന്നു. ഞാൻ വെച്ചാൽ അത്രയ്ക്ക് തിരക്കായിരുന്നു അവിടെ അന്ന് അന്ന് സംഭവം.
ഒരു നടുക്കുന്ന ഓർമ്മ തന്നെയായിരുന്നല്ലേ?
ആ, ഭയങ്കര ഓർമ്മ വരുന്നായിരുന്നു.
ഇന്ന് പതിനാല് വർഷം തികയാണ്.
അതെല്ലേ ഇന്നോ ഇന്നലെ നോക്കട്ടല്ലേ.
ഇന്നലെയായിരുന്നു.
പിന്നെ വൈകിട്ടൊക്കെ എന്തെങ്കിലും തപ്പുകാരും ഫയർഫോഴ്സുകാരും ഒരുപാട് ജീവനക്കാരൊക്കെ വന്ന് ഒത്തിരി തിരക്കി തിരക്കി എന്നിട്ടങ്ങ് പിന്നെ പതിനൊന്ന് വരെ കിട്ടി.
അപകടം നടന്ന സമയം രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഷമീർക്കയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഷമീർക്ക, എന്തായിരുന്നു അന്നത്തെ ഒരു അപകടത്തിന്റെ?
ഞാൻ ചോറിന് നിന്നപ്പോൾ ഒരു വലിയ ഒച്ച കേട്ട് ചേട്ടൻ ഓടിച്ചു നോക്കുമ്പോൾ ബസ് വെള്ളത്തിൽ പോയിട്ട് അതിന് ശകലം ഭാഗം കൂടെ മുങ്ങാനുള്ളൂ. രക്ഷപ്പെട്ടവർ കരച്ചിലും ഒക്കെ അടങ്ങി നിൽക്കും. ഞങ്ങൾ അക്കരെ നിന്ന് ആരാണ്ടോ വള്ളം പിടിച്ച് രണ്ട് പേര് വന്നു. ഇത് ഞാനും എടുത്ത് വെള്ളത്തിൽ ചാടി. അന്നേരം കരണ്ടും ഉണ്ട്.
ആ പോസ്റ്റിൽ ഇടിച്ചതായിരുന്നല്ലേ?
രക്ഷ പോസ്റ്റിടിച്ച് ഇത് ഒരു വീതി വെട്ടിപ്പോയിട്ട് രണ്ടാമത് വെട്ടിച്ച് കയറ്റാൻ നോക്കുകയാണ്. അത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയായിരുന്നു സംഭവം.
ആ,
ഇവിടുന്ന് ഒരു വീതി താഴെ പോയി. ഇവിടെ കയറ്റാൻ ചെയ്തപ്പോൾ അവിടെ അവിടെ ഇങ്ങനത്തെ ഇതാണ്, ഒരു എൻഡ് പോലെയാണ്. അങ്ങനെ അവിടെ പുല്ലും പിടിച്ച് കിടക്കും. അങ്ങനെയാണ് ഇടിച്ച് വെള്ളത്തിൽ പോകുന്നത്.
അന്ന് ഇതിലും താഴ്ചയായിരുന്നു ആറ്
ആറ് ആഴ്ചയായിരുന്നു അന്ന്. മണ്ണുമാരൊക്കെ ഉണ്ട്.
മുപ്പതടിയോളം താഴ്ചയുണ്ടെന്ന് പറയുന്നത്.
ഒന്നുമില്ല, അല്ല അത്രയില്ല.
അതിന് കൂടുതൽ. ആ,
പത്ത് ഇരുപത്തഞ്ചടി താഴ്ചയുണ്ട്. അവിടെ വലിയ കയത്തിലാണ് വീട്. അപ്പം പത്ത് പേര് വണ്ടിക്ക് ബസ് യാത്രക്കാർ മരിച്ചു. ഒരു രക്ഷാപ്രവർത്തകൻ വീട്ടിൽ പോയപ്പോൾ അറ്റാക്കായിട്ട് മരിച്ചു.
അതാരായിരുന്നു?
കുമ്മനത്തിലുള്ള ഒരാളാണ്. അങ്ങനെ
അന്നത്തെ ആ രക്ഷാപ്രവർത്തനം എത്ര നേരം നീണ്ടു നിന്നു?
രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് ആളെ ആളെ ഈ രക്ഷപ്പെട്ടവരെ ഉടനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ബാക്കി പേരെ ബസ് പൊക്കാൻ പിറ്റേന്ന് നടന്നത് പൊക്കിയത്.
ബസ് പിറ്റേന്നാ ബുക്ക് ചെയ്തത്?
കറണ്ടൊന്നുമില്ല, ഭയങ്കര തിരക്ക്. പിറ്റേന്ന് വന്നാണ് ബസ് പൊക്കുന്നത്. ബസ്സിനകത്ത് ബസ് അല്ല ബസ് വൈകുന്നേരം തന്നെ പൊക്കി. ബസ്സിനകത്ത് മരിച്ചവരൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ ഈ എരുക്കം എരിവില്ലിനകത്ത് കിടന്ന പോലെ കിടക്കുക, ആൾക്കാർ രക്ഷപ്പെടാൻ മേല.
ഏകദേശം എത്ര പേരുണ്ടായിരുന്നു ബസ്സിൽ?
ബസ്സിനാണ്ട് പത്ത് പതിനാറ് പേരുള്ളത്. പി ടി എസ് ബസ്സാണ് അത്.
അന്നത്തെ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ നടുക്കുന്ന ഓർമ്മയാണ് ഇക്ക ഇപ്പോൾ പങ്കുവച്ചത്. ഇക്കയും മറ്റു ആൾക്കാരും ചേർന്നാണ് ബസ്സിൽ നിന്ന് വെള്ളത്തിലേക്ക് പോയ പലരെയും രക്ഷിച്ച് പുറത്തെത്തിച്ചത്. അന്ന് ദുരന്തം നേരിട്ട് കണ്ടവരുടെയും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരുടെയും അനുഭവങ്ങളാണ് നമ്മൾ കേട്ടറിഞ്ഞത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാവും എത്രമാത്രം വലിയൊരു അപകടമാണ് ഇവിടെ നടന്നതെന്ന്. ആ ദുരന്തം നടന്ന് പതിനാല് വർഷം തികയുമ്പോഴും കോട്ടയംകാരുടെ മനസ്സിൽ ഇന്നും മായാതിരിക്കുകയാണ് ആ ദുരന്ത വാർത്ത. ഇനിയൊരു അപകടത്തിന് ഇടവരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴത്തങ്ങാടിയിൽ നിന്നും ടീം ThirdEye News.